അപ്പോൾ ഈ അടുത്ത് നമ്മൾ കേരള ഗവൺമെന്റിന്റെ ഒരു കാര്യം കണ്ടു. കേരള ഗവൺമെന്റ് ഇന്റൻസീവ് ആയിട്ടുള്ള ഒരു ട്രെയിനിങ് പ്രോഗ്രാമാണ് ശരിക്കും ടീച്ചേഴ്സിന് വേണ്ടി അറേഞ്ച് ചെയ്തത്. ഏകദേശം ഒരു മാസത്തോളം എടുക്കുന്ന ഒരു ട്രെയിനിങ് പ്രോഗ്രാം. പക്ഷേ ഈ ഒരു മോഡൽ ഒരു അട്ടർ ഫെയിലിയർ ആണ്. ഇതൊന്ന്, ഈ ട്രെയിനിങ്ങിന് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന ടൈം, രണ്ട്, ഈ ട്രെയിനിങ്ങിന് വേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്യുന്ന മണി, മൂന്നാമത് നമ്മൾ ഇതിനു വേണ്ടി ബിൽഡ് ചെയ്യുന്ന ഇൻഫ്രാസ്ട്രക്ചർ. ആക്ച്വലി ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ടെക്നോളജിയൊക്കെ മാറുന്ന ഒരു വേഗം നമുക്ക് കാണാൻ കഴിയും. വളരെ ഫാസ്റ്റ് ആയിട്ടാണ് ഈ പറയുന്ന ചേഞ്ചൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനൊരു കാലഘട്ടത്തിൽ അധ്യാപകർ പഠിച്ച് അധ്യാപകർ കാര്യങ്ങൾ മനസ്സിലാക്കി ഒരു ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡ് ചെയ്ത് ചേഞ്ചിലേക്ക് പോവുക എന്ന് പറയുന്ന ഒരു തെറ്റായ തീരുമാനമാണ്. ശരിക്കും കുട്ടികളിലൂടെ പഠിക്കുക എന്ന് പറയുന്ന ഒരു മോഡലിലേക്ക് പോകണം. ഹാഷ് FUTURESCHOOL നമ്മൾ ശരിക്കും അതാ ചെയ്യുന്നത്. നമ്മൾ വിജയകരമായി ഇത് എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 2-3 വർഷമായി ടെക്നോളജിയും കാര്യങ്ങളൊക്കെ കുട്ടികൾ സ്വയം പഠിക്കുക ചെയ്യുക. കുട്ടികൾ പഠിച്ചിട്ട് ഒരു കോ ലേണിംഗ് അറ്റ്മോസ്ഫിയർ നമ്മൾ സ്കൂളിൽ ബിൽഡ് ചെയ്തിരിക്കുകയാണ്. അവിടെയാണ് നമ്മളുടെ ഫെസിലിറ്റേറ്റേഴ്സും ഈ കുട്ടികളുടെ കൂടെ കോ ലേണേഴ്സ് ആവാണ്, പാരൻസും ഈ പറയുന്ന കുട്ടികളിൽ നിന്ന് ടെക്നോളജി പഠിക്കുകയാണ്. അപ്പോൾ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കുട്ടികൾക്ക് പഠിക്കാൻ സാധിക്കും. ഏറ്റവും നല്ല നിലയിൽ പലരും പല രീതിയിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് അണ്ടർസ്റ്റാൻഡിങ് ഈ പറയുന്ന ഒരു ഗ്രൂപ്പ് ഡിസ്കഷനിലൊക്കെ വരും. അതേസമയം അധ്യാപകർ പഠിപ്പിക്കുന്ന സമയത്ത് ഒരൊറ്റ ചിന്താഗതിയുള്ളൂ. അധ്യാപകർ എന്താണോ പഠിപ്പിക്കുന്നത് ആ ഒരൊറ്റ മോഡലിൽ കുട്ടികൾ പഠിക്കുക എന്ന് പറയുന്ന മോഡലിലേക്ക് പോകും. ഇവിടെ നമ്മൾ എനേബിൾ ചെയ്യേണ്ടത് കുട്ടികളെ സ്വയം പഠിക്കാനും വളരാനുമുള്ള ഒരു രീതിയിലേക്ക് ആണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.